രൂപ, ഒരു കിലോ 100, ഒരു കിലോ 100, കിലോ 100 രൂപ, കിലോ 100 രൂപ, കിലോ 100. പച്ചമീൻ തരാം 100 രൂപ, 100, 100. ആ ഒരു കിലോ 100, ഒരു കിലോ 100. ഓ തരുവാ.
ആൾക്കാരൊക്കെ രണ്ട് മീനൊക്കെ വെച്ച് മേടിച്ചോണ്ട് പോകണം.
2 400, 240 മതിയല്ലേ?
ഇവിടെ വന്ന് മേടിക്കുന്നുള്ളത് വറുത്ത് കഴിക്കാൻ, നല്ല വറുത്ത് കഴിക്കാൻ നല്ല മീനാണ്.
ഇതൊക്കെ പിടക്കണ സാധനം പച്ചയാണ്. പച്ചയെങ്കിൽ കാശ്. പച്ച കൊടുത്ത ആൾക്കാർക്ക് കാശ് മേടിക്കാം. പച്ച കൊടുത്ത ആൾക്കാരിൽ കാശ് മേടിക്കും.
ഒരാഴ്ചയൊക്കെ ഈ ഐസ് വെച്ച ആൾക്കാർ
ആ പണി നമുക്കില്ല. 240, 240. പൈസ എടുത്തില്ല.
ഐസൊന്നും ഇല്ല അല്ലേ
ഇതൊക്കെ ചാകത്തില്ല. അവിടെ ചെല്ലുമ്പോഴും ചാകുക നേരെ ഇരിക്കും.
ചേട്ടാ?
ചെയ്യണ പൊളിക്കണതൊക്കെ ഇത് പൊളിച്ചിട്ട് ഇല്ലെങ്കിൽ തേച്ചെടുത്തിട്ട് ഇത് വറുക്കണം.
വറക്കണം.
ആ ചെറുതായിട്ട് അരിഞ്ഞ് വറുക്കണം.
മുളകിട്ട് വറുത്താൽ
വറുത്തിട്ട് കറി വെക്കണം. എങ്ങനെ? തേങ്ങയും മുളക് അരച്ചിട്ട് വെക്കരുത്. മല്ലിയും മുളകോ ഇല്ലെ മുളക് അരച്ചിട്ട് വെക്കണം, ഇല്ലേ വറുത്ത് കഴിക്കണം. സൂപ്പർ സാധനം.
പറയുമ്പോ തന്നെ കൊതി വരും.
അതാണ്. അല്ലാതെ അറിയാൻ മേല.
ചട്ടി കിടന്ന് പടയ്ക്കണം.
ആ ചട്ടിക്കൊന്ന് പെടപെടാന്ന് പെടക്കും. കണ്ടാ? എടാ കേട്ടാ?
എടുത്തങ്ങോട്ട് ഇട്ടോ, വാരിയുടെ വാരിയുടെ 1.5 കിലോ കിലോ
കേറുവാ കേറുവാ. കിലോ 100, കിലോ 100, കിലോ 100, കിലോ 100, ഒരു കിലോ 100.
എല്ലാം വലുതാ, വലിയ സാധനങ്ങളാ.
ഫ്രഷ് സാധനം, ഫ്രഷ് സാധനം.
3 കിലോ ആണ് പൊന്നണ്ണാ, ഇതൊരു 3 കിലോ ആണ്.
കിലോ 100.
കിലോ 100, കിലോ 100, കിലോ 100.
പച്ചവാള, പച്ചവാള 100 രൂപ കിലോ. ആ ഫ്രഷ് സാധനം.
ഒരു കിലോ 100 രൂപ.
ഒരു കിലോ 100 രൂപ.
എന്റെ പേരെന്തുവാ?
എന്റെ പേര് നൗഷാദ്.
നൗഷാദ്. എവിടെ സ്ഥലം?
എന്റെ ആലപ്പുഴ കലവൂരിൽ താമസിക്കുന്നു.
ആ, ഇത് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലാണ്. റോഡ് സൈഡില് നല്ല പിടയ്ക്കുന്ന കൂരി വാള ആണ് ഇത്. ചേട്ടാ, ഇത് എവിടുന്നാ കൊണ്ടുവരുന്നത്?
ഇത് വൈക്കം.
ഇപ്പൊ ഡെയിലി നിങ്ങൾ ഇവിടെ വരുന്നുണ്ടോ?
ഡെയിലി ഇല്ല, ഡെയിലി ഒരു സ്ഥലത്തല്ല, പല സ്ഥലങ്ങളിലായിട്ട് പോകും.
ആ, പല സ്ഥലങ്ങളായിട്ടാ. ആ, എങ്ങനെയുണ്ട് ആൾക്കാരുടെ മാർക്കറ്റൊക്കെ? എങ്ങനെയുണ്ട്?
ഇതിപ്പോ മാർക്കറ്റ് നല്ല മാർക്കറ്റ്, ഈ സംഭവം അറിയാൻ നേരം ഞങ്ങൾ മുമ്പ് ഹോൾസെയിലായിട്ട് കൊടുത്തോണ്ടിരുന്നതാണ്.
നല്ല മാർക്കറ്റാ. ഇത് അറിയാവുന്നവർ വീണ്ടും വീണ്ടും വരും അല്ലേ? ആ,
ഇപ്പൊ നമ്മള് അത് അങ്ങനെ റീറ്റെയിലായിട്ട് കൊടുക്കും. ഇപ്പൊ ഞങ്ങൾ വണ്ടികൾക്ക് അങ്ങനെ കൊണ്ട് കൊടുക്കും.
ഇത് എത്ര നേരം വരെ ചാവാതെ ഇങ്ങനെ കിടക്കും?
ഇത് വെള്ളത്തിൽ ഒരുപാട് സമയം കിടന്നു.
ഒരുപാട് സമയം കിടക്കും.
ആ വെള്ളത്തിൽ ഇപ്പൊ ഉണ്ടാവണുള്ളൂ.
ഈ കരയിൽ പിടിച്ചിട്ടാലും കുറെ സമയം നിൽക്കും അല്ലേ?
ആ കുറെ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പോഴും ചെകള കിടന്ന് നനങ്ങുന്നുണ്ട്.
ആ, ചെല്ല ഒരു ഏകദേശം ഇതിന്റെ എന്താ റേറ്റ്? അല്ല, എന്താ വെയിറ്റ് വരും ഇതിന്?
വെയിറ്റ് ഇതൊക്കെ ഒരു 2 കിലോ ഒക്കെ കാണും. ആ 2 കിലോ.
ഇതൊക്കെ 2 കിലോ വരും അല്ലേ? ആ
പിന്നെ ചെറുതൊക്കെ ആകുമ്പോൾ 1 കിലോ, മാക്സിമം 1 കിലോ ഉണ്ടാവും.
ആ, നമുക്ക് ഈ വാളകൃഷി മാത്രമേ ഉള്ളൂ?
ആ അതുകൊണ്ട് റെഡ് ബില്ലി ഉണ്ട്, തിലോപ്പിയ ഉണ്ട്, ആ എല്ലാ ഐറ്റം.
ആ, എല്ലാം ഉണ്ട്.
അത് ഓരോ ചേഞ്ച് ചെയ്ത് പിടിക്കും.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കാണുന്നത് തിരുവല്ലയിലാണ് കേട്ടോ. തിരുവല്ലയിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ വാങ്ങിച്ച് കഴിക്കാം. ആ ഐസിട്ട വാളയൊന്നും അല്ല, നല്ല ഫ്രഷ് മീൻ കഴിക്കാം. നല്ല ഈ കാണുന്ന എല്ലാം നല്ല പിടയ്ക്കുന്നുണ്ട്, നല്ല പെടപെടാന്ന് പിടയ്ക്കുക. ഉണ്ട് കണ്ടോ കണ്ടോ, പിടയ്ക്കുന്നുണ്ടോ? നല്ല പിടയ്ക്കുന്ന മീൻ. കിലോ 100, കിലോ 100, കിലോ 100, ഒരു കിലോ 100, ഒരു കിലോ 100.
1 കിലോ 100, 1 കിലോ 100, 1 കിലോ 100 രൂപയുള്ളൂ.
കണ്ടോ, ഇപ്പോഴേ കിടന്ന് പിടയ്ക്കുന്നുണ്ടോ? കണ്ടോ?
ഓടി.
നാളെ എവിടെ ചേട്ടാ?
നാളെ ചേർത്തല.
ചേട്ടാ, ഈ വാള വാങ്ങിച്ചോണ്ട് പോയി കഴിഞ്ഞാലേ ഇതെങ്ങനെ ഇത് കറി വെക്കുന്നത്?
ആ, ഇതിവിടെ കട്ട് ചെയ്യുക.
ആ, ഇത് പൊളിച്ചെടുക്കാൻ പറ്റുമല്ലേ?
കട്ട് ചെയ്യുമ്പോൾ പൊളിച്ചെടുക്കാം. ആ, പൊളിച്ചെടുക്കാം, സ്കവർ ചെയ്യാം, എന്തുകൊണ്ടും ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള ചെയ്യാം.
ആ, ചെയ്യാൻ പറ്റും.
എന്നിട്ടത് മുറിച്ച് വൃത്തിയാക്കി നമ്മൾ വറുക്കുക.
സാധാരണ വറക്കുവാന്ന് ചെയ്യുന്ന കറിയാന്ന് ചെയ്യുന്നത്? വറക്കുവാ.
വറുത്തിട്ട് കറി വെക്കണം, ചെറിയ ചെറിയ പീസായിട്ട് വറുത്തിട്ട് കറി വെക്കണം.
ആ, വറുത്തിട്ട് കറി വെക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. ആ, ഞാൻ മുളകരച്ച് കറി വെക്കാം.
അപ്പൊ എന്തായാലും ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട് അല്ലേ?
പിന്നെ ഇപ്പൊ തന്നെ 5 കിലോ അവർ തന്നെ മേടിച്ചിട്ടുണ്ട്.
5 കിലോ അത് തന്നെ വാങ്ങിച്ചോണ്ട് പോകും.
5 കിലോ.
ഇത് ആൾക്കാർ അറിയാവുന്നവരാണെന്നെങ്കിൽ 5 കിലോ 10 കിലോ ഒക്കെ അന്നേരം തന്നെ വാങ്ങിച്ചോണ്ട് പോകും.
ആ, അത് കറി വെക്കാൻ അറിയാവുന്നവരത് മേടിച്ചിട്ടുണ്ട്.
നല്ല രീതിയിൽ കറി വെച്ച് കഴിക്കണം.
ആ, അതാ, അല്ലാതെ മീനെ കുറ്റം പറയരുത്.
കറി വെക്കാനുണ്ട്, മീനെ കുറ്റം പറയണത്.
പിന്നെ അറിയാൻ മേലെ വെച്ചിട്ട് മീനെ കുറ്റം പറയരുത്.
ആ, അപ്പൊ കറി വെക്കാൻ പഠിക്കണം. കറി വെക്കാൻ അറിയാവുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ നല്ല ബെസ്റ്റ് മീനാണ്.
ആ, അതാണ് അതാണ് പ്രത്യേകത. ഇത് 2700 രൂപ, 2700. ആ, ഓക്കെ ഓക്കെ.
പിടയ്ക്കുന്ന മീൻ.
ഒരു 2700, 270. പച്ച മീനാണ്, ഫ്രഷ് സാധനം. ഒരു കിലോ 100.
അണ്ണാ, ഇതൊന്ന് പറഞ്ഞില്ല, പിടയ്ക്കുന്ന മീനാണ്.
പച്ച മീൻ തരാം, നല്ല പിടക്കുന്ന മീൻ. ഒരു കിലോ 100 രൂപ. കിലോ 100, കിലോ 100, ഒരു കിലോ 100 രൂപ.
അണ്ണാ, നല്ലോണം പിടയ്ക്കുന്നുണ്ട്.
പച്ച മീനാണ്, ഫ്രഷ് സാധനം കേട്ടാ, ഐസ് പോലെ ഇട്ടിട്ടില്ല. ഫ്രഷ് സാധനം, കിലോ 100 രൂപ. ഒരു കിലോ 100.
കിലോ 100, കിലോ 100, കിലോ 100, കിലോ 100, ഒരു കിലോ 100 അല്ലേട്ടാ? എങ്ങനെയാട്ടോ വിളിക്കുന്നത്? എങ്ങനെയാ?
അങ്ങോട്ട് വിളി, അത് തന്നെ.
ഒരു കിലോ 100 ആണ് പിടയ്ക്കുന്ന കൂരി വാള അല്ലേട്ടാ?
അതെ അതെ
അപ്പൊ നാളെ ഇത് ചേർത്തലയിലുണ്ട്. അതേപോലെ പല സ്ഥലങ്ങളിലായിരിക്കും ഓരോ ദിവസവും വിൽപ്പന നടത്തുന്നത്.
അതെ അതെ.
എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ കാണാം.